വർഗീയതയെ എതിർത്ത് തോൽപ്പിക്കുന്ന നില നിലപാടാണ് എൽ ഡി എഫിൻ്റെ നേരത്തെ താങ്കൾ പറഞ്ഞത്. vellapallynatesan നിരന്തരമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയത സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ പിന്തുണക്കുന്ന നിലപാടാണ് പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി ഉൾപ്പെടെ. ഈ കഴിഞ്ഞ ദിവസം പോലും പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് മതനിരപേക്ഷവാദി എന്നുള്ളതാണ് പരാമർശമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ന്യൂനപക്ഷങ്ങളുടെ വോട്ടാക്ക് അകൽച്ച ഉണ്ടാവും.
എന്താ കാര്യം വെച്ചാൽ, vellapallynatesan കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്, അതിൻ്റെ നേതാവ് കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ അപ്പപ്പോൾ പ്രകടിപ്പിക്കാറുമുണ്ട്. അതിൽ ആ നിലപാടുകൾ നമ്മുടെ പൊതുസമൂഹ ധാരണയ്ക്കെതിരായ ഒരു നിലപാടാണെങ്കിൽ ആ നിലപാടിനെ വിമർശിക്കും. അങ്ങനെയാണ് സി പി എം ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊതു സാമൂഹ്യ നീതിക്ക് വിരുദ്ധമായൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെങ്കിൽ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ തുറന്നു പറയുകയാണ് ചെയ്യുക. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ ഒരു വർഗീയവാദിയായിട്ട് ഇതുവരെ ഒരാളും പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെയാണെന്ന് കരുതാനും പറ്റില്ല. അദ്ദേഹം ഒരു പ്രത്യേക സമുദായത്തിൻ്റെ സംഘടനയുടെ ആണ്. S N D P എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കാണുക. S N D P എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്താണ് S N D P എന്ന് പറഞ്ഞാൽ. അതിനങ്ങനെ കാണുക. കാരണം കേരളത്തിലെ ഈ സംഘടനകൾ രൂപപ്പെട്ട് വരുമ്പോൾ നമ്മുടെ നവോത്ഥാനവുമായി ബന്ധപ്പെടുത്തി S N D പിയുടെ രൂപീകരണം കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയെ മാറ്റിമറിച്ച രൂപത്തിൽ വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾക്കകത്ത് നവോത്ഥാനപരമായ പരിവർത്തനം ഉണ്ടാക്കാൻ പ്രചോദനം നൽകിയ ഒന്നാണ്. അതുകൊണ്ട് S N D പിയെ വേറൊരു തരത്തിലാണ് നമ്മൾ സാമൂഹ്യമായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തുക. അതുകൊണ്ട് vellapallynatesan ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ഹിന്ദു വർഗീയവാദിയാണ് എന്ന നിലപാട് നിങ്ങൾക്കുണ്ടെങ്കിലും ഞാനത് അംഗീകരിക്കുന്നില്ല.
ഇന്നിപ്പോ സമസ്തയുടെ മുതിർന്ന നേതാവായ മുക്കം ഉമർ ഫൈസി ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നതിനെതിരെ ഒരു പരസ്യമായിട്ട് തന്നെ പ്രസ്താവന നടത്തി. അതുതന്നെ ലീഗിലെ ഒരു വിഭാഗം ഈ വിഷയത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കും എന്നൊരു സൂചന തരുന്നതായി തോന്നുന്നുണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞു. ഇപ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന പാർട്ടികളും സംഘടനകളും ലീഗ് ഉൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമി ഇവരുണ്ടാക്കിയിരിക്കുന്ന ഈ സഖ്യത്തെ യു ഡി എഫ് ലീഗും ഒക്കെ കൂടുതൽ ജമാഅത്തിന് നയങ്ങൾക്ക് കീഴ്പ്പെടുന്നതിനെതിരായിട്ടുള്ള ഒരു പൊതുവികാരം വ്യത്യസ്തങ്ങളായ മുസ്ലിം സാമുദായിക സംഘടനകൾക്കകത്തുണ്ട്. അവരത് പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ധാരാളം മുസ്ലിം സാമുദായിക സംഘടനകൾ ഈ ജമാഅത്തെ ഇസ്ലാമിയോട് ജമാഅത്തെ ഇസ്ലാമിയെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള നിലപാടുകളെ വിമർശിക്കുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനെ വിമർശിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്. സമൂഹത്തെ വർഗീയമായി ധ്രുവീകരിക്കാൻ ആർ എസ് എസ് നടത്തുന്ന പരിശ്രമങ്ങൾ അത്യന്തം അപകടകര അപകടകരമായൊരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു മറുവർഗീയതയെ ശക്തിപ്പെടുത്താൻ നടത്തുന്ന പ്രചരണങ്ങളെയും പ്രവർത്തനങ്ങളെയും നിരാകരിക്കുക എന്നതാണ് സമൂഹത്തിനാവശ്യം എന്നുള്ള നിലയിൽ മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഇപ്പോൾ ഇപ്പോൾ ഇവർ സ്വീകരിച്ച പൊതുനിലപാടുകളോടുള്ള വിമർശനമുണ്ട്. ഭൂരിപക്ഷം മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, വിശേഷിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾ ഈ നിലപാടിനോടൊപ്പമല്ല എന്നത് വ്യക്തമാണ്. കുറേ സംഘടനകളിപ്പോൾ ആ അഭിപ്രായം പ്രകടിപ്പിച്ചു തുടങ്ങി, വ്യക്തികളും ഇനി അത് പ്രകടിപ്പിച്ചു തുടങ്ങും. ഭൂരിപക്ഷ സമുദായ സമുദായത്തിലെ മഹാഭൂരിപക്ഷം തന്നെ ആ നിലപാടിൽ എത്തുമെന്നതിൽ തർക്കമില്ല. കാരണം ഇന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിൽ ഹിന്ദുത്വ വർഗീയതയെ തോൽപ്പിക്കാൻ ബാക്കിയുള്ള എല്ലാ മതനിരപേക്ഷവാദികളും ഒന്നിക്കുക എന്നുള്ളത് അതിപ്രധാനമാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇതിന്റെ ഒരു വിജയ പരാജയങ്ങൾ ഈ സർക്കാരിന്റെ വിലയിരുത്തലിന്റെ ആയിട്ട് തന്നെ കാണേണ്ടി വരില്ലേ?
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മറ്റേ തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിലായതുകൊണ്ട് തന്നെ ഈ ജനവിധി വലിയ തോതിൽ നമുക്ക് കേരളത്തിൻ്റെ മനസ്സ് എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് നമുക്കല്ലേ ആത്മവിശ്വാസമല്ലേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ന് വരെ കേരളത്തിലെ ഇടതുപക്ഷത്തിന് കിട്ടിയതിനേക്കാൾ മികച്ച വിജയം ഉണ്ടാവും. അപ്പം അത് നല്ല ഒരു കർട്ടൻ റൈസറായിരിക്കും നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒന്നാണത്. അത് അതിൽ വളരെ ആത്മവിശ്വാസമാണ് ഇടതുപക്ഷത്തിനുള്ളത്. സെമി ഫൈനലിലും ഫൈനലിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച വിജയം നേടും.